ഒറീസയിൽ നിന്നും എത്തിച്ച കഞ്ചാവുമായി പശ്ചിമബംഗാൾ സ്വദേശി കൊടുവള്ളിയിൽ എക്സൈസിന്റെ പിടിയിലായി. പശ്ചിമബംഗാൾ ജയ്പാൽഗുരി ജില്ലയിലെ പർഹാർപൂർ സ്വദേശി സഹജൻ അലിയാണ് താമരശ്ശേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഇ ജിനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് കൊടുവള്ളി കുറുങ്ങോട്ട് കടവ് പാലത്തിന് സമീപത്ത് വെച്ചാണ് സഹജൻ അലിയെ എക്സൈസ് പിടികൂടിയത്. ബാഗിൽ സൂക്ഷിച്ച 3 കിലോ 200 ഗ്രാം കഞ്ചാവ് എക്സൈസ് പിടിച്ചെടുത്തു. ഒറീസയിൽ നിന്ന് എത്തിച്ച കഞ്ചാവ് കൊടുവള്ളി മേഖലയിൽ ഇടനിലക്കാർക്കും കൈമാറാനായിരുന്നു പദ്ധതി. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലും ഇയാൾ കഞ്ചാവ് വിതരണം ചെയ്യുന്നുണ്ടെന്ന് എക്സൈസ് അറിയിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർമാരായ O Shijimon, C Santhosh Kumar, civil excise ഓഫീസർമാരായ എസ് സുജിൽ, ഇ അഖിൽദാസ് എന്നിവരടങ്ങിയ സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds, my jewelry, my identity.